സ്നേഹാലയ പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പെരുമ്പാവൂർ ആശ്രമം ജംഗ്ഷന് സമീപത്തെ സ്നേഹാലയയുടെ ഓഫീസിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ തന്നെ ഈ വർഷവും സാധുക്കളായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആശ്രമം സ്കൂൾ ജംഗ്ഷന് സമീപത്തുള്ള സ്നേഹാലയ മാട്രിമോണി ആൻഡ് മൊമന്റോ ഷോപ്പിൽ വെച്ച് നടത്തിയ പരിപാടി ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചു. സ്നേഹാലയ പ്രവർത്തകയും സാഹിത്യകാരിയുമായ ഡോക്ടർ മിനി എൽദോ സ്വാഗതം പറഞ്ഞു. സ്നേഹാലയയുടെ ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനും സാഹിത്യകാരനുമായ ഡീക്കൺ ഡോക്ടർ ടോണി മേതല അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എ. സലീം ഉദ്ഘാടനം നിർവഹിച്ചു. റോയൽ ഫുഡ്സ് ഉടമയും ചലച്ചിത്ര താരവുമായ ഡോക്ടർ റഫീഖ് ചൊക്ലി മുഖ്യാതിഥിയായി.
ഇന്ന് നമ്മുടെ സ്നേഹാലയയുടെ നേതൃത്വത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തക വിതരണമാണ് ഇപ്പോൾ നടന്നത്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച്, പെരുമ്പാവൂരിനെ സംബന്ധിച്ച് സ്നേഹാലയയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിൽ വലുത് ഇവിടെ നടക്കുന്നുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പ്രിയപ്പെട്ട ഡീക്കൻ ഡോക്ടർ ടോണി മേതല ഞങ്ങളുടെ ഒരു അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ അവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിത്വമാണ്. ഞാനും ആ പഞ്ചായത്തിൽ തന്നെ ഉള്ളൊരു വ്യക്തിയാണ്. 2018-ൽ ഞാൻ അശമന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഉണ്ടായ മഹാമാരിയും അതിനുശേഷം വന്ന മഹാ കോവിഡ്, ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്നാണ് അച്ഛനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അടുത്ത് അറിയാൻ സാധിച്ചത്. ഇത്രയും വലിയൊരു മനസ്സിന്റെ ഉടമയാണ് എന്ന് നമുക്ക് ആ സമയത്ത് അദ്ദേഹത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് മനസ്സിലായത്. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ രഹസ്യമായിരുന്നു. ഒട്ടേറെ വർഷങ്ങളായി ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയിട്ട് എങ്കിൽ പോലും അതൊന്നും പബ്ലിസിറ്റിയോ അത് മറ്റുള്ളവരോ ആരും അറിഞ്ഞിരുന്നില്ല. ഈ 2018 മുതലാണ് ഇത് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്. അന്ന് ഈ കോവിഡ് സെൻ്ററുകളിൽ 100-150 പരം ആളുകൾ അവിടെ കോവിഡ് ബാധിച്ച് കിടക്കുമ്പോൾ അവർ സ്വന്തം വീട്ടിൽ നിന്ന് ആ വീട്ടിൽ ആ മക്കൾക്ക് ഭാര്യ മക്കളും അല്ലെങ്കിൽ മറ്റുള്ളവർ ബന്ധപ്പെട്ടവർ ആയി ആഹാരം കഴിക്കാൻ വെച്ചിരുന്ന ആഹാരങ്ങൾ, അതുപോലെ ആഹാരത്തിനാവശ്യമായിട്ടുള്ള മറ്റ് ആവശ്യ വസ്തുക്കൾ വളരെ രഹസ്യമായി കൊണ്ടുവന്ന് കോവിഡ് സെൻ്ററുകളിൽ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി യാചിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ആ കോവിഡ് സെൻ്ററുകളിലും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നമ്മുടെ നാട്ടിലുള്ള പലവരേക്കും മരുന്ന് വാങ്ങാനും അതുപോലെ ഇതുപോലെയുള്ള സ്കൂൾ തുറക്കുമ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള പഠനോപകരണങ്ങൾ, അതിലപ്പുറം ക്യാൻസർ ബാധിച്ച ക്യാൻസർ രോഗികൾക്ക് ഒരു നേര, അതുപോലെ ഡയാലിസിസ് രോഗികൾക്ക്, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പട്ടാലിലെ ഈ ആശ്രമം സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെയുള്ള മെമൻറ്റോ ഷോപ്പ് ഉൾപ്പെടെ തുടങ്ങി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം 100% ഇതുപോലെയുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നുണ്ട്. അപൂർവം ചില വ്യക്തികളിൽ ഒരു വ്യക്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലുള്ള മഹത് വ്യക്തികൾ നമ്മുടെ നാട്ടിൽ പിറവി ഇടയ്ക്കിട്ടെന്നും കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫാദറിൻ്റെ എല്ലാ പ്രോഗ്രാമിലും ഞാൻ പങ്കെടുക്കാറുള്ളതാണ്. എല്ലാ വർഷവും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എനിക്കറിയുന്നതിൽ ഏറ്റവും നന്നായി വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഫാദർ ടോണി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിക്ക പരിപാടികളും ഇപ്പോൾ ഇന്ന് തന്നെ അവിടെ വരാൻ പറഞ്ഞു. ഞാൻ മഴയായിട്ടും ഓടി വന്നത് അച്ഛൻ്റെ ഒരു പരിപാടിയാവണം. കാരണം അച്ഛൻ പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ഇത്. വർഷങ്ങളായിട്ട് എനിക്ക് അച്ഛനൊരു 10 വർഷത്തെ പരിചയമുണ്ട്. 10 വർഷമായിട്ട് ഏത് സമയം സ്കൂൾ തുറക്കുമ്പോഴായിക്കോട്ടെ, ഓണമായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ഏത് ആഘോഷങ്ങൾക്കും സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഫാദറിനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നത്. ഇതിനെല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
സ്നേഹാലയ പ്രവർത്തകനും റിട്ടയർഡ് RTOയുമായ പ്രകാശ് കല്ലമ്പലം ആശംസകൾ നേർന്നു. സ്നേഹാലയ പ്രവർത്തകൻ അനൂപ് KS കൃതജ്ഞത രേഖപ്പെടുത്തി. സാധുക്കളായ 17 വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്.
ഇതിൻ്റെ താഴത്ത് ഒരു കരാറ് അടിച്ചു വാരുകയാണ് എൻ്റെ ജോലി. തുച്ഛമായ ശമ്പളമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം അച്ഛൻ ക്രിസ്മസിൻ്റെ അന്ന് അരിയും സാധനങ്ങളും കേക്കും ഒക്കെ തന്നിരുന്നു. അതിൻ്റെ രണ്ട് മക്കളിൽ ഒരു മോൻ ഹീമോഫീലിയ ബാധിച്ച് ചികിത്സയിലുമാണ്, ഒരു കുട്ടി മരിക്കുകയും ചെയ്തു. അച്ഛൻ എൻ്റെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് ഇപ്പോൾ പഠനോപകരണം തന്നതിൽ എനിക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ അവസ്ഥ മോശമാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്ക് ബുക്കും കുടയും ബാഗും കിട്ടിയത് മറ്റുള്ളവരെ സഹായിക്കുന്നതിലും അച്ഛനെ പടച്ചോനെ അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചതിന് തമ്പുരാൻ്റെ മുന്നിൽ എന്നൊക്കെ നല്ലത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
സ്നേഹാലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 25 വർഷക്കാലമായി പഠനോപകരണം, ചികിത്സാ സഹായം, വിവാഹ സഹായം, ഭവന സഹായം, കേശദാന ക്യാമ്പ്, രക്തദാന ക്യാമ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. മരണം വരെയും ഈ ജീവകാരുണ്യ പ്രവർത്തനം നിലനിർത്തിക്കൊണ്ടു പോകണമെന്നാണ് ആഗ്രഹമെന്ന് ഡീക്കൻ ഡോക്ടർ ടോണി മേതല പറഞ്ഞു.
സ്നേഹാലയ പെരുമ്പാവൂരിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 25 വർഷമായിട്ട് നടന്നു വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മളെല്ലാ വർഷവും ഇതുപോലെ ഓരോ വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ സ്കൂള് തുറക്കുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ പഠന സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും ഇന്നിപ്പോൾ ഇവിടെ വെച്ച് കുറച്ച് പേർക്ക് ഉദ്ദേശം ഒരു 17 പേരുടെ അപേക്ഷ കിട്ടിയിട്ടുണ്ട്. അവർക്ക് നമ്മൾ നൽകുന്നു. 2-3 പേർക്ക് കൊടുത്തു കഴിഞ്ഞു.
പഠന സഹായമായിട്ട് ബാഗ്, കുട, മറ്റ് പുസ്തക ബുക്കുകൾ, മറ്റുള്ള സാധനങ്ങൾ എല്ലാം അടങ്ങിയൊരു കിറ്റാണ് കൊടുക്കുന്നത്. നിർധനരായ പാവപ്പെട്ടവർക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒത്തിരി പട്ടിണി പാവങ്ങളെ സഹായിക്കാനായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമുക്ക് സാധിച്ചു. ഇതിന്റെ എല്ലാം നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ടും ആത്മീയമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ സഹകരിച്ച എല്ലാവർക്കും നന്ദി.
News desk, Perumbavoor.